ഹായ് ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
Welcome back to our channel.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ റമദാൻ മാസത്തിലും വന്നു, എല്ലാവർക്കും റമദാൻ മുബാറക് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ?
നമ്മള് ഒരുപാട് മെയിനായിട്ട് ഉമ്മ ഇല്ല കേട്ടാ ഈ ഒരു റമദാനില്.
ഉമ്മയില്ല, ഉമ്മ ഗൾഫിൽ പോയി, ഞാൻ സംസാരിക്കണ്ട.
ഞാൻ സംസാരിക്കുന്നില്ല.
എന്തെല്ലോ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ രണ്ടാഴ്ചയായി വീഡിയോസ് ഒന്നും ഇടാത്തത് എന്താ പറ്റിയെന്ന് വിചാരിച്ചാൽ മർസിക്ക് ഒരു സ്കിൻ ഡിസീസസ് പിടിപെട്ടു. അപ്പോൾ വെയിലുണ്ടിട്ട് എന്നാ പറഞ്ഞത് ഡോക്ടർ. നമ്മൾ ചികിത്സയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയെന്ന്. എന്താ പറ്റിയെന്ന് വെച്ചാൽ ബ്ലഡിലുണ്ടാവും.
ഓൾറെഡി ഇത് എൻ്റെ ബ്ലഡിലുണ്ട്. എനിക്ക് ഇയർലി ഈ ഒരു സംഭവം വരുന്നതാണ്. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് നല്ല ഓവറായിട്ട്
ഇപ്രാവശ്യം കുറച്ച് ഓവറായിട്ട് വന്നു. അത് മുഖത്തും അതുപോലെ തന്നെ ചുണ്ടിന് പുറത്ത് മേത്ത് കൈക്കെല്ലാം ഒരു റാഷസ് പോലെ ഇങ്ങനെ പൊന്തി വരും അല്ലേ?
എക്സിമ എന്നാ ഡോക്ടർ പറഞ്ഞത് അല്ലേ?
എസിമ, ആ അങ്ങനെ അങ്ങനെ പറഞ്ഞേ, അതാണ് പറഞ്ഞത്.
എസിമ, യെസ്, എസിമ എന്നാ പറഞ്ഞിട്ടുണ്ടായത്. ഇത് അധികം കുട്ടികൾക്കാണ് വരുന്നത്. ഞാൻ കുട്ടിയായി പോയാ പോലെ തീർക്ക
പിന്നെ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത് കേട്ടോ. പിന്നെ മർസിയുടെ ഉമ്മ ഗൾഫിൽ പോയി ഇപ്പോൾ 10 ദിവസമായി അല്ലേ? 10-12 ദിവസമായി.
10 ദിവസം. പക്ഷെ അമ്മ ആ ഒരു ടൈമിലെല്ലാം വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതാണ്.
അന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അന്ന് ഇവള് നന്നായിട്ട് ഫേസൊക്കെ മൊത്തം കണ്ണൊക്കെ മൊത്തം ഇങ്ങനെ എന്താ പറയുക ഇറങ്ങിയിട്ടേ ഉണ്ടായത്. പിന്നെ ആ സമയത്ത് വെറുതെ ഇവിടെ ബുദ്ധിമുട്ടിക്കണ്ട, സംസാരിക്കാനൊന്നും കഴിയില്ല ശരിക്ക്. സംസാരിക്കുമ്പോൾ ലിപ്പിനിങ്ങനെ ഇതായതുകൊണ്ട് അല്ലേ
ചുണ്ടും കണ്ണും എല്ലാം ഫുള്ള് നല്ല നീര് വെച്ച പോലെ ഉണ്ടായിനി ആ ഒരു ടൈമിൽ.
ഫുള്ള് എന്താ പറയുക, ഇത് കടന്തലൊക്കെ കുത്തിയാലും സംഭവിക്കൂല, അതുപോലെയാണ് ഫേസൊക്കെ ഇങ്ങനെ നീര് വെച്ചിട്ടേ ഉണ്ടായത്. ഇപ്പൊ കുറച്ച് മാറി മാറി വരുന്നുണ്ട് അൽഹംദുലില്ലാ അല്ലേ?
അൽഹംദുലില്ലാ.
ഇന്നിപ്പോ ഒന്നുകൂടി
ഇത് കുറച്ച് കുറയും, പിന്നെയും കൂടും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് എന്താ അപ്പോ അങ്ങനെ തന്നെ.
പോയിട്ട് വേറെ സ്ഥലത്ത് വരും, അങ്ങനല്ലായിരുന്നു.
പിന്നെ അത് മാത്രല്ല, ഇതിന് ഇറിറ്റേറ്റ് ആയിരുന്ന സംഭവം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും റിട്ടേൺ ആയിട്ട് വരും.
ഇതിപ്പോ വരാനുള്ള കാരണം വെച്ചാൽ ഇന്നലെ ഇവള് പത്തൽ വിടുന്ന സമയത്ത് കുറച്ച് ചൂട് തട്ടിപ്പോയി. അപ്പൊ ആ ചൂട് തട്ടിക്കൊണ്ട് ഇപ്പൊ ആദ്യം കുറച്ചുകൂടി ഫൈസിൽ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഞാനിപ്പോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അടുത്തേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാണിക്കാൻ വേണ്ടി പോയെന്ന്. വന്നതിന് ശേഷം നമുക്ക്
അപ്പോൾ വന്നതിന് ശേഷം ഇൻഷാല്ല നമ്മളെ ഈ ഒരു റമദാനിലെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ?
റമദാനിലെ
നെസു ഹായ് പറഞ്ഞേ. എന്താ അനങ്ങാണ്ടിരിക്കുന്നത്?
നെസ് കുറേ ദിവസമായില്ലേ
നെസുവിന് നോമ്പുണ്ടാ?
മൈൻഡാക്കുന്നില്ല, എന്തോ ദേഷ്യത്തിലുള്ള ആള്.
നോമ്പുണ്ടാ? നോമ്പുണ്ടാ? നോമ്പുണ്ടോ?
വാ പോയിട്ട് വരാം, ലൈറ്റ് ആക്കണ്ട. നമ്മൾ കോഫി ഉണ്ടാക്കാൻ വേണ്ടി പോയെന്ന് കേട്ടോ. അപ്പൊ കോഫി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയ പുതിയൊരു സാധനമാണ് യഗാരയുടെ കോഫി മേക്കർ കേട്ടോ. നല്ല അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ.
പിന്നെ നമുക്ക് ഇതിൽ സാധാ കോഫി മാത്രല്ല കേട്ടോ, കാപ്പിച്ചിനോ.
നമുക്ക് എസ്പ്രസോ അല്ലെങ്കിൽ ഈ കാപ്പിച്ചീനോ അതുപോലത്തെ സാധനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൽ സെറ്റിങ്സും കാര്യങ്ങളും നമ്മൾ പറഞ്ഞുതരാം. അപ്പൊ ഇതിന്റെ സെറ്റിങ്സും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഇനി ഇതിന്റെ ബാക്കിൽ വരുന്ന ഈ ഒരു എന്താ പറയുക വാട്ടർ ടാങ്കാണിത്. അപ്പൊ വാട്ടർ ടാങ്കിൽ നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിൽ അത് കണക്ട് ചെയ്യാം.
പിന്നെ അതിൻ്റെ ഒന്നിച്ച് വരുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. ഇതിലാണ് നമുക്ക് കോഫി പൊടിയൊക്കെ ഇടേണ്ടത്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സാധാ സ്പൂണ്, പിന്നെ ഇതിൻ്റെ ബാക്ക് സാധനം വെച്ചിട്ടാണ് നമ്മൾ കോഫി പൗഡർ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് എന്താ പറയുക പ്രസ് ചെയ്തിട്ടൊന്ന് നിരപ്പാക്കി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് പവർ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ആ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കാണിക്കും. പിന്നെ ഈ ഒരു ഈ സൂചി ഉണ്ടാ ഏകദേശം ഇവിടെ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് ഇതിൽ എന്താ പറയുക കോഫി പൗഡർ ഇട്ടിട്ട് ഇവിടെ വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് കോഫി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇങ്ങനെ ഇട്ടതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഇതിന് ബാക്കിലെ കൊണ്ട് നമുക്ക് നിരപ്പാക്കി വെക്കാം. ഇനി നമുക്കിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടാവും താഴെ നോക്കുക സീറ ഇൻസേർട്ട് ലോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം റെഡി. ഇപ്പോൾ സാധനം നമ്മൾ ലോക്ക് ചെയ്യാൻ വേണ്ടി പോയി എന്നിട്ടാ. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ഈ ഒരു കോഫി ബട്ടൺ ഇല്ലേ, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മളെ കോഫി ഇങ്ങനെ വന്നോളും. രണ്ടിൽ രണ്ട് കളറായിട്ടാണ് വരുന്നില്ല മർസി, ഒന്നിൽ കുറച്ച് ഡാർക്കും ഒന്നിൽ കുറച്ച് ലൈറ്റ് കളറായിട്ട്.
ലൈറ്റാ.
അപ്പോൾ നമുക്ക് മിൽക്ക് ഫോം ചെയ്യാനുള്ള ബട്ടണാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു സാധനമില്ല, അത് നേരെ ഏകദേശം ഇവിടെ എത്തുന്ന സമയത്ത് നമുക്ക് ബാക്കിൽ സംഭവം ചെയ്യാം. അപ്പോൾ ഇതാണ് നമുക്ക് മിൽക്ക് ഫോം ചെയ്യാനുള്ള സാധനം കേട്ടോ. ഏകദേശം നമുക്ക് തണുത്ത മിൽക്കാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് ഫോം ആയി കിട്ടും കേട്ടോ. ഇതിലിട്ടതിന് ശേഷം നമുക്ക് എന്നാ നല്ല സൗണ്ട്, നല്ല ഫോമായി വരുന്നുണ്ട്. നോക്കി മർസി, നല്ല പതഞ്ഞ് വരുന്നുണ്ടല്ലേ. നമ്മൾ നോക്കി ക്യാപ്പിച്ചീനോ മോഡലാക്കിയാ മർസി, ലവ് ആക്കിയ നീ ലവ് ആക്കടാ മർസിക്ക് ലവ് ആക്കാൻ അറിയില്ല കേട്ടാ.
ലവ് ഇല്ല.
ഏകദേശം നമുക്ക് ആ ഡെക്കറേഷനും കാര്യങ്ങളും അറിയുന്നവരെല്ലാം ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ ആ ഏകദേശം ഓക്കെ. ഇത് ലവ് അല്ല, ഇതെന്തോ വട്ടത്തിലുള്ളതാക്കി നീ.
ലാസ്റ്റ് അത് ആ ഫോം എന്നുവെച്ചാ നമ്മ കുറച്ച് ക്വാണ്ടിറ്റിയിലാക്കിയിട്ടുണ്ടായിന് കോഫി.
ആ കുറച്ചധികം ആക്കിയിട്ടുണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ മിൽക്ക് ഒഴിക്കുന്ന സമയത്ത് ആ ഒരു ഫോം പുറത്തേക്കായി പോകും.
പിന്നെ നമ്മുടെ കോഫി ഉണ്ടാക്കിയതിന് ശേഷം ഇവിടുന്ന് ചിലപ്പോൾ ഡ്രോപ്സ് കിട്ടാൻ സാധ്യത കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഇത് നമുക്ക് വേറെ തന്നെ എക്സ്ട്രാ മാറ്റിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ആകാരൻ്റെ കോഫി മേക്കർ അടിപൊളി സാധനം കേട്ടോ. എല്ലാവർക്കും നല്ല ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കാം.
നമ്മളെ ഹോസ്പിറ്റലൊക്കെ വന്നിട്ടോ, വന്നിട്ട് കുറച്ച് ഞാൻ ഉറങ്ങിപ്പോയി. എന്നിട്ട് അതിന്
എന്താ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്താ പറയുക പറഞ്ഞ
അധികം ചൂട് വേണ്ടെന്ന്.
ചൂടധികം തട്ടാൻ പാടില്ല, പിന്നെ അത് മാത്രമല്ല വേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. സംഭവം തന്നെയായിരിക്കും. പിന്നെ അത് ഇവിടെ പത്തലുണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് വേർത്തിട്ടുണ്ടായി അല്ലേ?
പക്ഷെ എനക്കറിയില്ല, അങ്ങനെ ഇനി വിയർക്കാത്ത എന്തെങ്കിലും ഓവനിൽ എന്തെങ്കിലും ആക്കിയാ മതിയായിരുന്നു.
നല്ല എന്ത് ആ അങ്ങനെ ആക്കിയാൽ മതി അല്ലേ?
പക്ഷെ എനക്കറിയുന്നുണ്ടായിട്ടില്ല. പിന്നെ വെയിലും കൊള്ളാൻ പാടില്ല പറഞ്ഞു. എന്നുവെച്ചാ സ്കിന്നിപ്പൊ ഫുള്ള് ലെയർ ഇല്ല.
സ്കിന്ന് ഫുള്ളായിട്ട് അതിൻ്റെ ലെയറൊക്കെ പോയിട്ട് എന്താ പറയുക തൊലിയൊക്കെ പറഞ്ഞ ഒരു ഇതിലാണ് ഉള്ളത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പിന്നെയും ചൂട് തട്ടിയും വേർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് അത് അധികം വയ്യ. ഒരാളിവിടെ നല്ല പണിയിലാന്നല്ല,
എന്റെ കുഞ്ഞി ഷെഫ് വന്നത്, കുഞ്ഞി ഷെഫ് എന്ത് ചെയ്യുന്നത്?
എന്താ ചെയ്യുന്നേ?
കറി ഉണ്ടാക്കിയെന്ന്. ഞാൻ ഇവിടുന്ന് ഓരോന്ന് സാധനം കട്ട് ചെയ്യുന്ന സമയത്ത് ഓക്ക് ഇവിടുന്ന് ഒരു പാത്രം ഒരു ഇതും കൊടുത്തേനെ അനങ്ങാണ്ട് ഇതോളെ കത്തിയോ ഇതെല്ലാം ഇത് ഓക്ക് ഓളെ ടോയ്സ് ഒന്നല്ല വേണ്ട, നമ്മളെ കിച്ചണിലെ ആക്സസറീസ് ഒക്കെ വേണ്ടേ.
സ്പൂണ് എല്ലാം ഉണ്ടല്ലേ. അപ്പൊ നമ്മൾ ഇന്നിപ്പോ ഫസ്റ്റത്തെ നോമ്പാണ്. എന്തായാലും നമുക്ക് നല്ല അടിപൊളി സാധനം ആക്കണം എന്നൊക്കെ വിചാരിച്ചത് മതി. വർഷിക്കിനെല്ലാം ആയതുകൊണ്ടല്ലേ എന്തെങ്കിലും ഇതാക്കുന്ന വേണ്ടി.
ഉമ്മ പോകുന്ന അന്നാട്ടോ എനിക്ക് ഈ ഒരു സംഭവം വരുന്നത്. അതുകൊണ്ട് ഉമ്മ തലേന്ന് പിറ്റേന്ന് ഉമ്മ പോകുന്ന അന്നാണ് കുറച്ച് ഹെവി ആയിട്ട് ഉണ്ടായത്.
ഉമ്മ പോകുന്ന അന്ന് അതിന്റെ തലേന്ന് ആ നല്ല ഹെവി ആയിട്ട് ഉണ്ടായത്.
പിന്നെ ഉമ്മാക്കും ടിക്കറ്റ് മാറ്റാനും കഴിയില്ല, ആ ഒരു ഇതിലാ ഉണ്ടായത്.
ഉമ്മ കുടുങ്ങിയ പോലെ ആയിപ്പോയല്ലേ.
അങ്ങനെ പിന്നെ പോകുമെന്ന് വിചാരിച്ച് ഒരു വട്ടം പോയി ഏകദേശം കംപ്ലീറ്റ് മാറി ഞാനൊന്ന് ഉഷാറായിട്ട് വരുമ്പോഴേക്ക് ഒന്നും കൂടി വെയിൽ കൊണ്ട് സംഭവം റിട്ടേൺ ഒന്നും കൂടി വന്ന്
ഇത് ശരിക്കും വന്നിട്ടുണ്ടാവാൻ കാരണം എന്താന്ന് വിചാരിച്ചാൽ നമ്മള് മർസി വർക്കിന് പോകുന്ന സമയത്ത് നല്ല വെയിലുള്ള ദിവസം, അതായത് 2 ദിവസം നിരക്കന ഒരു വർക്ക് ഉണ്ടായിരുന്നു.
നല്ല വെയിൽ കൊണ്ടിട്ടല്ലേ.
അപ്പൊ ആ 2 ദിവസം നല്ല വെയിൽ കൊണ്ടിട്ടാണ് നമ്മൾ യാത്ര ചെയ്തത്, ബൈക്കിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കും അത് പുറത്തേക്ക് വന്നിട്ടുണ്ടായത് നന്നായിട്ട്. ഫസ്റ്റ് ബേബീനെ കാണിച്ചു കൊടുക്കാനാ?
ബേബിനെ കാണിച്ചു കൊടുത്തേ.
എന്താ ബേബി എന്താ ചെയ്യുന്നത്?
മോളെന്താ ചെയ്യുന്നേ? അപ്പാക്ക്
അപ്പാക്കുന്ന. എന്നിട്ട് എന്താ ആക്കുന്ന മർസി?
ഇന്ന് നമുക്ക് ഓവനിൽ പിസ്സ ഉണ്ടാക്കാം.
അതാകുമ്പോ നല്ല
അല്ല, അല്ലെങ്കിൽ ഞാൻ നദീർഖാനോട് പറഞ്ഞിട്ടുണ്ടായിന് നമുക്ക് ഈ ഒരു റമളാൻ നല്ല ഹെൽത്തി റമളാൻ ആക്കണം.
പിസയല്ലേ ഹെൽത്തിയാ.
അങ്ങനല്ല, ഒരുപാട് എണ്ണക്കടികളോ അങ്ങനെയുള്ള സംഭവമൊന്നും വേണ്ട. നമുക്ക് നല്ലൊരു എന്താ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തിട്ടുള്ളൊരു നല്ലൊരു ഡ്രിങ്കും പിന്നെ അതുപോലെ തന്നെ ഓരോ നല്ല നല്ല സ്നാക്കും ഉണ്ടാക്കാൻ ഞാൻ അതേ നദീർഖാട് പറഞ്ഞിട്ടുണ്ടായി.
അത്ര മതി. അല്ലെങ്കിൽ റമദാനെല്ലാം പറഞ്ഞാല് നമ്മളെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, തിന്നാൻ വേണ്ടിയിട്ടുള്ളതാ.
അതാണ്.
അപ്പൊ ഇന്ന് നമ്മളാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് പിസയാണ്. വേറെ സംഭവമുണ്ട്, മർസിക്ക് പിസ കഴിക്കാൻ പാടില്ല. പിസ എന്ന് പറഞ്ഞാൽ ചിക്കനും ബീഫ് അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പാടില്ല. മുട്ട, വെജിറ്റബിൾ മാത്രമേ കഴിക്കാൻ, ഫിഷ് കഴിക്കാം, ഫിഷ് പ്രശ്നമില്ല.
ഓൺലി വെജിറ്റേറിയൻ ഫിഷ്.
അത് വെച്ചാൽ ചിക്കൻ കഴിച്ച് കഴിഞ്ഞാൽ ആദ്യം റിട്ടേൺ വരും. ഇപ്പൊ ആകെ കുടുങ്ങിയിട്ടുള്ളവള്.
എന്ത് കഴിച്ചാലും ഇത് റിട്ടേൺ വരുത്തെന്ന് പറഞ്ഞ പോലെയല്ലേ
ആ ഇന്നിപ്പോ എന്താ പറയാ, വീഡിയോ എടുക്കുമ്പോ നമുക്ക് വീഡിയോ എടുക്കാണ്ടിരിക്കാനും കഴിയില്ല, അങ്ങനെയുള്ള രീതിയിലല്ലേ.
ആ ഒരു അവസ്ഥയിലായിപ്പോയി.
അവളിപ്പോ രണ്ടാഴ്ചയില്ലേ,
കൊറേ ആൾക്കാര് ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോയില് മതിയാക്കിയോന്ന്.
മതിയായി. 10-15 ദിവസമായില്ലേ? 15 ദിവസമായി. ഇന്നത്തെ കറക്റ്റ് 15 ദിവസമായി. ആ പിസേന്റെ സാധനം ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഉള്ളി, തക്കാളിയും പച്ചമുളകും നെസ് ബേബിയാണ് കട്ട് ചെയ്ത് വെച്ചത് അല്ലേ മോളെ? മോളല്ലേ കട്ട് ചെയ്ത് വെച്ചേ?
അത് പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോ ഉമ്മീ കത്തിയുണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ട് വരുവോള്.
എന്ത് വെച്ചാലും
അപ്പൊ
എന്താ
കത്തിയുണ്ട്. ഇത് നമ്മളെ പിസേന്റെ ബാറ്റർ റെഡിയാക്കുന്നതാണ്.
നമുക്ക് ഫ്രൂട്ട്സ് എന്തെങ്കിലും കട്ട് ചെയ്ത് വെക്കണം അല്ലേ?
ഫ്രൂട്ട്സ് ആപ്പിളുണ്ട്.
അവിടെ നല്ല കച്ചറയാക്കി കേട്ടാണ്.
കുഴപ്പമില്ല, കളിക്കും.
എന്താണ് അവിടെ പൊടിയാണെന്ന്? അരിപ്പൊടിയാ?
അരിപ്പൊടിയല്ല, മൈദ. കുറച്ച് മഞ്ഞപ്പൊടി തരുമോന്ന് വെച്ചിട്ട് എന്റെ പൊടിയെടുത്തിട്ട് അവിടെ ആക്കിയതാണ്.
ആയാ അപ്പൊ നമ്മൾ ഡ്രിങ്ക് ഈ പാഷൻ ഫ്രൂട്ടിന്റെ പൾപ്പ് വെച്ചിട്ടാണ്, പൾപ്പല്ലേ ഇത് മർസി, പൾപ്പ് വെച്ചിട്ടാണ് കേട്ടോ ആക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ തന്നെ പുതിന നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പൊ പുതിന പറിച്ചിട്ട് വരാം. അത് ഇതെല്ലാം മിക്സ് ആയിട്ടല്ല ആക്കുന്നത്. എന്താ ഇതിന് പറയാ ഡ്രിങ്കിന് അന്നേരം?
പാഷൻ ഫ്രൂട്ട് മൊയ്റ്റോന്നറിയാം.
മർസീൻ്റെ ഉമ്മ പോകുന്ന സമയത്ത് നട്ടതാട്ടോ ഇതെല്ലാം. ഏകദേശം നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. ഇതിലെത്ര പറിക്കാൻ പറഞ്ഞു മോളെ? എത്ര പറിക്കാൻ പറഞ്ഞു?
ഒന്ന്.
ഒന്ന് മതിയാ?
മണി.
മതിയാ? ഇവള് ഉമ്മമ്മയാണ് ഇവിടെ വന്നിട്ട് വെള്ളമൊക്കെ അടിക്കല്. ഉമ്മ പോകുന്ന സമയത്ത് നല്ല പച്ചക്കറിയൊക്കെ നട്ടിട്ടാണ് പോയത്. നമുക്ക് മൂന്നില പറിക്കാം കേട്ടാ. മൂന്നെണ്ണ ഞാൻ പറിച്ചത് മർസി. എന്നിട്ട് അവള് പറഞ്ഞു ഒന്നുകൂടി വേണം എന്നിട്ട് ഒന്നും കൂടി പറിച്ചെടുത്തിട്ടുണ്ട്.
എന്തിനിത്ര പാട് പറിച്ചേ?
ഇത് മതിയാ? അത് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി നമുക്ക്
ഒരു തണ്ട് പറിച്ചാ മതിയായിരുന്നു.
ബാക്കി എന്ത് ആവശ്യമുള്ള വെച്ചാ
അത് പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ്.
ജ്യൂസ് ആക്കാൻ വേണ്ടിട്ട്.
അപ്പൊ ഇതാ നമ്മളെ പിസ്സ ഇവിടുന്ന് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ
മർസി വായിൽ അപ്പുട്ടിട്ട് സംസാരിക്കുന്നവരെ ഉള്ളേ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുഖത്തൊരു ഫേസ് പാക്കെല്ലാം ഇട്ട ഒരു ഫീലാണ്. വായു ഇത് ശരിക്കും അനക്കാൻ പറ്റാണ്ട് ഡ്രൈ ആയിട്ട്. പിന്നെതാ നമ്മളെ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നത്? മിസ്റ്റർ ഹസ്ബൻഡ് സഹായിക്കുന്നു.
ഹസ്ബൻഡ് സഹായിക്കുന്നു. നമ്മൾ രണ്ടുപേരേ ഉള്ളൂ കേട്ടാ. നമ്മള് റുദയില്ല, റുദ ഇന്നലെ പോയി. പിന്നെ മസീഫ് ഉണ്ടാവില്ല, മസീഫ് അവിടെ ഉണ്ടാവാ, വൈഫിന്റെ വീട്ടിലുണ്ടാ.
മസീഫ് അവിടെ ഉണ്ടാവാ. മുഫീദ് ഉണ്ട് കേട്ടാ. മുഫീദ് മുകളിലുണ്ടെന്ന് തോന്നുന്നു.
മുഫീദ് ഉണ്ട്. മുഫീദ് എവിടെ പോയത്? ഉറങ്ങിയെന്ന്.
ഉറങ്ങി എന്താ അറിയില്ല. ഞാനും നദീർക്കയോ മുഫീദും മാത്രമേ ഉള്ളൂ കേട്ടാ.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൂടുതലായിട്ടൊന്നും വേണ്ട അല്ലേ?
കൂടുതലായിട്ടൊന്നും വേണ്ട.
ആ
നദീർക്ക് നമ്മളെ ഫ്രിഡ്ജിൽ ഇറച്ചിയുടെ ഉണ്ട്, ഓർമ്മ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടും കാര്യമില്ല.
അതല്ല അല്ല, അതിനി നാളെ ആക്കാം.
എനിക്ക് കഴിക്കാമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. ഞാൻ ആക്കണോ?
അതിനി നാളെ ഇന്ന് ബിസിയില്ലേ?
ആ ഓക്കെ. അപ്പൊ നദീർക്ക ഓറഞ്ച് പഴവും
നമുക്കിപ്പോ ഒരു ആപ്പിളും ഒരു ഓറഞ്ചും പിന്നെ ഒരു നാല് പായും പൂവൻ പായും.
ബത്തക്കയുണ്ട് നദീർക്ക. ഫ്രൂട്ട്സ് കട്ട് കളറില്ല.
ബത്താശ കളറില്ലടാ. അതൊന്ന്
മധുരം നിങ്ങൾ തിന്ന് നോക്കീനാ? മധുരം ഉണ്ടോ നോക്കീനാ? <laughs> നിങ്ങളെ പിടിക്കാന്
മധുരം ഉണ്ടാകാൻ സാധ്യതയില്ല കണ്ടിട്ട്.
കാണുമ്പോ മധുരമില്ലാത്ത പോലെ ഇല്ലേ? ഏകദേശം ബാങ്ക് കൊടുക്കേണ്ട ടൈം ആയല്ലേ?
ആ ഞാൻ കാമണിക്കൂറേ ഉള്ളൂ.
എനിക്ക് ആ മണിക്കൂറേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മളെ പിസ്സ റെഡി ആവൂലേ?
റെഡി ആവൂല.
ആ ഏകദേശം ആയി. സംഭവം സെറ്റായി.
ആയില്ല, നല്ല സ്മെല്ലെല്ലാം.
ഞാൻ ഇനി ആകെ ഒരു മിനിറ്റേ ഉള്ളൂ. ഒരു മിനിറ്റും ഇല്ല. എന്താ പറയുന്നത് നദീർക്കിനി? 0 1 സെക്കൻഡ് ഒന്ന് പറയാനൊരു
ഒരു സെക്കൻഡ് അല്ല, ഒരു സെക്കൻഡ് അല്ല, അത് അതൊരു മിനിറ്റ് തന്നെ. ആയി സമയം ആയി.
ഓഫ്. സംഭവം റെഡി ആയിട്ട് നമ്മളെ പിസ്സ. ഓവന്ന് ഡയറക്റ്റ് അങ്ങനെ എടുത്തതാ.
ഡയറക്റ്റ് എങ്ങനെ എടുക്കാം?
അതവിടെ വെച്ചേരാ.
ഇതിന് വേണ
ഇല്ല, അവിടെ വെച്ചേ. ബാങ്ക് കൊടുത്ത്
ബാങ്ക് കൊടുത്ത് നോമ്പ് കുടിക്കാ.
ബിസ്മിയൂട്ടി നോമ്പൂറിക്ക്.
ബേബിക്ക് വേണം ഈത്തപ്പായ. ഈത്തപ്പായ ഇഷ്ടമല്ല. പിസ്സ രണ്ടെണ്ണം ആക്കി കേട്ടാ. പിസ്സ നമ്മൾ പ്ലേറ്റ് വെച്ചോണ്ടാ ഇങ്ങനെ ഇപ്പം അല്ലേ ദോശ ആക്കിയ.
ആ അതിന്റെ ട്രയല് ആക്കാത്തോണ്ടാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല.
ആ ഇങ്ങനെ ആയിപ്പോയിന് കേട്ടാ.
അപ്പം നമ്മളെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. പിന്നെ നോമ്പ് തുറക്കെ നമ്മളാക്കിയിട്ടുണ്ടായത് നെയ്ച്ചോറും അതുപോലെ തന്നെ എന്താ പറയുക മർസി, ബീഫല്ലേ? ബീഫ് കറിയാണ്.
നമുക്ക് എനക്ക് കഴിക്കാൻ കഴിയില്ല, നദീർക്കാക്ക് മാത്രം.
ആ മർസിക്ക് ബീഫും ചിക്കനും ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എനിക്ക് ഞാനും മുഫീദല്ലേ ഉള്ളൂ. അപ്പോൾ ബീഫ് കറിയും നെയ്ച്ചോറും ആക്കിയിട്ടുള്ളത് ഈസി കുക്കുന്ന കേട്ടോ. കാരണം അതിൽ അത്ര വലിയ ചൂടും കാര്യമൊന്നും വരില്ലല്ലോ, അതുകൊണ്ട് അതിലാണ് ആക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുക, ഒരു കുഞ്ഞു വ്ളോഗ് അല്ലേ മർസി?
നമ്മളെ അന്വേഷിക്കുന്നവർക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ.
ആ അതായത് ഇപ്പം നമ്മൾ വീഡിയോ കാണുന്നതിനെ നിങ്ങളെല്ലാവരും നമ്മൾ മറന്നൂലേ, നമ്മൾ ഓർമ്മപ്പെടുത്തിയത് നമ്മളിങ്ങനെ രണ്ടാൾക്കാർ ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടി വീഡിയോ ചെയ്തതാണ്. പിന്നെ മർസിക്ക് ഇങ്ങനെയെല്ലാം ആയതുകൊണ്ട് ഇനി അധികമൊന്നും എന്താ പറയുക വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പം നിങ്ങൾ റമദാൻ മാസമാണ്, നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യുക അവളെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട്. കാരണം നന്നായിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമാണ്, ചെറിയ പ്രശ്നമൊന്നുമല്ല, അത് ഭയങ്കരമായിട്ട് അവള് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. രാവിലെ ഉറങ്ങി എണീക്കുമ്പോഴും ഭയങ്കര ഫേസിൽ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ഡ്രൈയെല്ലായിട്ട് ഭയങ്കര ഇങ്ങനെ പൊന്തിയിട്ടൊക്കെ ആയിട്ട് വല്ലാത്തൊരവസ്ഥയാണ്.
ഡ്രൈ ആയി.
ഇങ്ങനെയൊന്നും ആർക്കും ഇല്ലാണ്ട് കിട്ടല്ല മർസി.
അതന്നെ, ഞാനെപ്പോ നദീർക്കാട് അറിയാലോ, ഈ അസുഖം വേറെ ഒരാൾക്ക് വരരുത് അറിയല്.
അപ്പോൾ എന്തായാലും നമ്മളിവിടെ അതിൻ്റെ ചെയ്യാണ്. ഇനി ഇൻഷാ അല്ലാഹ് അതിൽ അസുഖം മാറുന്നതിന് മുമ്പ്, അല്ല അസുഖം മാറട്ടെ പെട്ടെന്ന്, അസുഖം മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.